നമസ്കാരം. തൃശ്ശൂർ പൂരത്തിൽ ബോധപൂർവം Kerala Police കുഴപ്പമുണ്ടാക്കി എന്ന കാര്യത്തിൽ CPMകാർക്ക് പോലും സംശയമില്ല. പോലീസിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നത് തൃശ്ശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയായ മുൻ മന്ത്രി കൂടിയായ VS സുനിൽകുമാറാണ്. ആരും പോലീസിനെ ന്യായീകരിക്കുന്നില്ല, എല്ലാവരും പോലീസിനെ തള്ളിപ്പറയുന്നു. ഇടത് സൈബർ ഇടങ്ങളിൽ പോലും പോലീസിനെ ന്യായീകരിക്കാൻ ആരുമില്ല. പിണറായി വിജയൻ ക്ഷോഭിച്ചു. അപ്പോൾ തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടു, റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, പൊട്ടിത്തെറിച്ചു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. Thrissur City Police കമ്മീഷണറായ അങ്കിത് അശോകനെയും ACP ആയ സുദർശനെയും സ്ഥലം മാറ്റാൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് സർക്കാരിന് അധികാരം കുറവാണ്. ആ ഒരു ഉത്തരവ് നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അനുമതി കൂടി വേണം. അനുമതിക്ക് അപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും സ്ഥലം മാറ്റാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. എന്നിട്ട് സഖാക്കൾ പറയുന്നു, അങ്കിത് അശോക് BJPയുടെ ആളാണ്, അങ്കിത് അശോക് സുരേഷ് ഗോപിയുടെ സ്വന്തമാണ്, അവർ തമ്മിൽ വളരെ അടുപ്പമാണ്. സുരേഷ് ഗോപിയും BJPയും എന്തിനേറെ സാക്ഷാൽ അമിത്ഷായും ഒക്കെ നേരിട്ട് നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു തൃശ്ശൂർ പൂരത്തിലെ അലങ്കോലമെന്നാണ്. അതായത് ബോധപൂർവം കേരള പോലീസിനെ നാറ്റിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി മോദിയും അമിത്ഷായും സിറ്റി പോലീസ് കമ്മീഷണറുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് സഖാക്കൾ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയാൻ ഈ സഖാക്കൾക്ക് കഴിയൂ. പിണറായി പ്രസംഗിക്കുമ്പോൾ മൈക്ക് കേടായാൽ ആ മൈക്കിനെതിരെ കേസെടുക്കുകയും, പിണറായി പ്രസംഗിക്കുമ്പോൾ കയ്യിൽ നിന്നും പ്രസംഗിക്കുന്ന പേപ്പർ താഴെ പോയാൽ ആ മൈക്ക് തല്ലിപ്പൊളിച്ച് ശ്രദ്ധ മാറ്റുകയും ഒക്കെ ചെയ്യുന്ന നാട്ടിലാണ് ഒരു സിറ്റി പോലീസ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് സമയത്തെ മോദിയുടെ ആജ്ഞയനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതെന്ന്. എങ്കിൽ പിന്നെ ജേക്കബ് തോമസിന് പെൻഷൻ കൈപ്പറ്റാതെ റിട്ടയർ ചെയ്യേണ്ടി വരുമായിരുന്നില്ലല്ലോ. ഇനി അങ്ങനെയാണെങ്കിൽ സ്ഥലം മാറ്റം മാത്രം മതിയോ? ഇങ്ങനെ ബോധപൂർവം തൃശ്ശൂരുകാരെ കുഴപ്പത്തിലാക്കി, തൃശ്ശൂരിൻ്റെ മഹിമയില്ലാതാക്കി, കേരളത്തിൻ്റെ അന്തസ്സില്ലാതാക്കി, അവിടുത്തെ വിശ്വാസികളെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്ത പോലീസ് കമ്മീഷണറെ സസ്പെൻഡ് ചെയ്യണ്ടേ? ഇനി പോലീസ് കമ്മീഷണർക്ക് മലയാളം അറിയില്ല, ഈ തൃശ്ശൂർ പൂരത്തിന്റെ പ്രാധാന്യം അറിയില്ല എന്ന് കരുതുക. പക്ഷെ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി കൂടെയുണ്ടായിരുന്ന ACP Sudarshan ഇതൊക്കെ അറിയാമല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് ഇവരെ സസ്പെൻഡ് ചെയ്തില്ല? സ്ഥലം മാറ്റാനല്ലേ ഇപ്പോൾ അനുമതി ചോദിച്ചിരിക്കുന്നത്, സസ്പെൻഡ് ചെയ്യാൻ അനുമതി ചോദിച്ചുകൂടെ? ഒരു നാടിന് ഇത്രയേറെ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുമ്പോൾ, ഒരു നാടിന് ഇത്രയേറെ അസ്വസ്ഥത ഉണ്ടാക്കുമ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെടണം. എന്തുകൊണ്ട് സസ്പെൻഷനുള്ള ശ്രമം നടത്താത്തത്? അതുകൊണ്ടാണ് പറയുന്നത്, പിണറായി വിജയനും CPM അറിയാതെ ഇങ്ങനൊരു അലങ്കോലമുണ്ടാവില്ല. തെരഞ്ഞെടുപ്പ് സമയമാണ്. തൃശ്ശൂർ പൂരം ഒരു മതചടങ്ങ് കൂടിയാണ്. എല്ലാ ജനങ്ങളും ആഘോഷിക്കുമെങ്കിൽ പോലും അതൊരു രണ്ട് അതിപ്രധാനമായ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ ആരാധനാ ചടങ്ങ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ പോയി കൈവച്ചാൽ പൊള്ളുമെന്ന് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അത് ശബരിമലയിൽ ഇത് തന്നെയാണ് ചെയ്തത്. ശബരിമലയിൽ യുവതികളെ ഇടിച്ചു കയറ്റണമെന്നത് പോലീസിന്റെ ആവശ്യമായിരുന്നില്ല. അങ്ങനെ നിയോഗിക്കപ്പെട്ട പോലീസ് ഓഫീസർ ഭഗവാന്റെ മുമ്പിൽ പോയി കരയുകയായിരുന്നു. ഇവിടെ നവോത്ഥാനം സൃഷ്ടിക്കാൻ, മതധ്രുവീകരണം നടത്താൻ CPM സർക്കാർ നടത്തിയ ഗൂഢാലോചനയായിരുന്നു ശബരിമല എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. ഇത് തന്നെ കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പിണറായി വിജയൻ അറിയാതെ പിണറായിയുടെ കീഴിലുള്ള ഒരു പോലീസുകാരൻ ഇങ്ങനെ പെരുമാറില്ല എന്ന് തീർച്ചയാണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇവിടുത്തെ ഭരണ സംവിധാനം, അത് പോലീസാണെങ്കിലും സിവിൽ സർവീസിലെ മറ്റ് വിഭാഗങ്ങളാണെങ്കിലും എന്തിനാ മന്ത്രിസഭയാണെങ്കിലും പിണറായി അറിയാതൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ മുഖ്യമന്ത്രി അല്ലാതെ ഏതെങ്കിലും ഒരു മന്ത്രി മുഖ്യമന്ത്രിയുടെ അനുമതിയില്ലാതെ മുഖ്യമന്ത്രി അറിയാതെ എന്തെങ്കിലും ചെയ്യുമോ? എനിക്ക് വളരെ വ്യക്തിപരമായ ബന്ധമുള്ള മന്ത്രിമാരുണ്ട് ഈ മന്ത്രിസഭയിൽ, വളരെ വ്യക്തിപരമായി വളരെ അടുപ്പത്തിൽ സംസാരിക്കാൻ കഴിയുന്ന മന്ത്രിമാരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി അറിയാതെ മന്ത്രി എന്ന നിലയിൽ മുൻകാലത്ത് കേരളത്തിൽ ഉണ്ടായിരുന്നതുപോലെ ആർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പിന്നെ പോലീസിന്റെ കാര്യം പറയണോ? DGPക്ക് പോലും ഒരു റോളില്ല. DGP അവിടെ പേരിന് വേണ്ടി മാത്രം ഇരിക്കുന്നതാ, ഒരു പാവയെ പോലെ ഇരിക്കുന്നതാ. അതിപ്പോൾ ആദ്യമല്ല, ഇതിനു മുമ്പത്തെ DGPയും അങ്ങനെ തന്നെയായിരുന്നു. ഈ നാട്ടിൽ നടക്കുന്ന ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയുമില്ലാത്ത ഒരു DGP, ADGP MR Ajith Kumar കൊണ്ടുതരുന്ന ഫയലിൽ ഒപ്പിടുന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഗൗരവമേറിയ വിഷയമുണ്ടായപ്പോഴും അന്വേഷണ ചുമതല ഏൽപ്പിച്ചതും റിപ്പോർട്ട് തരാൻ പറഞ്ഞതും നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടതുമൊക്കെ മുഖ്യമന്ത്രി DGPയോടല്ല ADGPയോടാണ്. പിണറായി വിജയൻ പറയുന്നത് അതേപടി ചെയ്യുന്ന, പിണറായിക്ക് വേണ്ടി ഏതറ്റം വരെ പോയി ഏത് നിരപരാധിയെയും ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടത്തുന്ന ഒരു ഓഫീസറാണ് MR Ajith Kumar. എന്നെ പോലീസ് വേട്ടയാടുന്ന സമയത്ത് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിന്റെ ഓഫീസിൽ പോയിരിക്കുമ്പോൾ അയാൾ ടെലിഫോണിൽ വിളിച്ച് പറയുകയാണ് ആരോട്, അവനെ പൂട്ടിയിരിക്കും, ഇക്കുറി അവനെ പൂട്ടിയിരിക്കും, അവൻ വെളിച്ചം കാണില്ല, അവന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കും, അവന്റെ എല്ലാം എടുത്തോണ്ട് പോയിരിക്കും, അവന്റെ പ്രസ്ഥാനം അടച്ചു പൂട്ടിയിരിക്കുന്ന ഈ MR Ajith Kumar പറഞ്ഞത് മുതിർന്ന മാധ്യമ പ്രവർത്തകർ പിന്നീട് പലരോടും പറഞ്ഞു. ഇത്തരത്തിൽ പക വീട്ടുന്ന ഒരാളാണ് MR Ajith Kumar എന്ന് പറയുന്ന ADGP. അദ്ദേഹമാണ് DGP ആയിട്ട് പ്രവർത്തിക്കുന്നത്. നീതിയല്ല അദ്ദേഹത്തിന് പ്രധാനപ്പെട്ടത്. മുഖ്യമന്ത്രി എന്ന് പറയുന്നതോ CPM എന്ത് ആഗ്രഹിക്കുന്നോ അത് ചെയ്യുകയാണ്. അല്ലെങ്കിൽ വിജിലൻസിന്റെ ഡയറക്ടറായിരുന്നപ്പോൾ വിജിലൻസുമായി ഒരു ബന്ധവുമില്ലാതിരിക്കവേ സ്വപ്നയുടെ കൂട്ടുകാരനെ പിടിച്ചുകൊണ്ടുപോകുമോ, കാണാതെ പോവോ, പോലീസ് പോയി തപ്പുക, എന്ത് പറ്റിയെന്ന് പറഞ്ഞു അദ്ദേഹത്തെയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഒരു രാത്രി മുഴുവൻ അവിടെ കലാപമായിരുന്നു. വൈകുന്നേരം തുടങ്ങിയ ബഹളമാണ്. ഈ പറയുന്ന സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ 3500 പോലീസുകാർ അവിടെയുണ്ട്. ഈ വൈകുന്നേരം 10 മണിയോടുകൂടി അവിടെ ആകെ ബഹളം നമ്മൾ കണ്ടില്ലേ? പോലീസ് കമ്മീഷണറെ അവിടെ ഈ ഇലഞ്ഞിത്തറമേള നടക്കുമ്പോൾ ആനയ്ക്ക് പട്ട കൊടുക്കാൻ കൊണ്ടുവന്നവരെ വഴി തടയുക, വഴി തടഞ്ഞിട്ട് പട്ട കൊടുക്കണ്ട എന്ന് പറയുക. നമ്മൾ വീഡിയോ ദൃശ്യം കണ്ടതാ.
അയാളെ തലയിൽ വെച്ച് കൊടുക്ക്.
എടുത്തോണ്ട് പോടാൻ നിന്റെ പട്ട എന്ന് പരസ്യമായി വിളിച്ചു പറയാൻ നമ്മൾ കേട്ടു. ഓർക്കണം, ആനയ്ക്ക് പട്ട കൊടുത്തില്ലേ ആന ഇടയാനുള്ള സാധ്യതയുണ്ട്. സാരമില്ല, ഇടയട്ടെ എന്നുള്ള നിലപാടായിരുന്നു പോലീസ് ഓഫീസർക്ക്. അതുപോലെ തന്നെ എണ്ണ കൊണ്ടുപോയവരെ തടഞ്ഞു, ടെക്നീഷ്യന്മാരെ തടഞ്ഞു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇടഞ്ഞു നിൽക്കുകയായിരുന്നു ഈ കമ്മീഷണർ. അതായത് എങ്ങനെയെങ്കിലും ഇത് കുളവാക്കണം എന്ന വാശിയിലായിരുന്നു കമ്മീഷണർ പെരുമാറ്റം. ഈ പറയുന്ന സമയത്ത് അവിടെ DIG ഉണ്ട്, IG ഉണ്ട്. തൃശ്ശൂരിന് ചുമതല DIG IG ഒക്കെ ഇല്ലേ? 3500 പോലീസുകാരെ 30 DYSPമാരെ ചുമതലപ്പെടുത്തിയ ഒരു പണിക്ക് കമ്മീഷണർ മാത്രമല്ല, മുകളിൽ ഓഫീസർമാരില്ലേ? ഒരു ചെറിയ കൊലപാതകം നടന്നാൽ ഓടിയെത്തുമല്ലോ DIGയും IGയും ഒക്കെ. തൃശ്ശൂരിൽ DIGയും IGയും ഉണ്ടെന്ന് മാത്രമല്ല, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ മുമ്പ് സൂചിപ്പിച്ച MR Ajith Kumar എന്ന ADGP Pooram നടക്കുമ്പോൾ തൃശ്ശൂരുണ്ട്. വൈകുന്നേരം മുതൽ തുടങ്ങി ആകെ അലമ്പായി 10 മണിക്കൊക്കെ സ്വരാജ് റൗണ്ട് ശൂന്യമാണ്. എല്ലാവരും അടിച്ചോടിച്ചു, ആരെയും അങ്ങോട്ട് കയറ്റിയില്ല, വലിയ ബാരിക്കേഡുകൾ കെട്ടി. ഈ സമയത്തൊക്കെ IG-യും DIG-യും ADGP-യും അവരാരും അറിഞ്ഞില്ലേ? എല്ലാ പത്രങ്ങളിലും വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാ ചാനലുകളിലും വാർത്ത വരുന്നു. വെളുപ്പാങ്കാലത്ത് വരെ ആ പ്രതിസന്ധി നീണ്ടു. ഏതാണ്ട് 3 മണിക്ക് നടക്കേണ്ട പൂരം വെടിക്കെട്ടാണ് അവർ വേണ്ടെന്ന് വെച്ച് ലൈറ്റ് ഓഫാക്കി വെളുപ്പാങ്കാലത്തേക്ക് കൊണ്ടുപോയത്. ഈ ADGP-യും IG-യും DIG-യും ഒക്കെ എവിടെയായിരുന്നു? അവർക്ക് വന്ന് ഈ പ്രശ്നം പരിഹരിക്കത്തില്ലായിരുന്നു? അവരറിഞ്ഞില്ലെന്ന് പറയാൻ പറ്റുമോ? ഈ നാട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അറിഞ്ഞു. ജനം പ്രാഗിക്കൊണ്ട് മടങ്ങിപ്പോയി. പൂരപ്പറമ്പിലെ ലൈറ്റ് ഓഫാക്കി, പൂരത്തിന്റെ വെടിക്കെട്ട് മാറ്റിവെച്ചു, പകലിലേക്ക് മാറ്റിവെച്ചു. ഇത്രയും സംഭവം ഉണ്ടായിട്ട് പിറ്റേ ദിവസം ഇതെല്ലാം കുളവായി കഴിഞ്ഞ് വാർത്തയായി. Suresh gopi അതിന്റെ പേരിൽ മൈലേജ് എടുക്കുമെന്ന് തോന്നിയപ്പോൾ മാത്രം ഇവിടെ വന്ന് ഒരു പോലീസ് കമ്മീഷനെ സ്ഥലം മാറ്റിയത് കൊണ്ടോ സസ്പെൻഡ് ചെയ്തുകൊണ്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇത് സർക്കാരിന്റെ ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്, പോലീസിന് അറിയാത്തത് കൊണ്ടല്ല. അങ്ങനെങ്കിൽ കഴിവ് കെട്ട പോലീസാണ്, മോദി പറയുന്നത് പോലെ ചെയ്യുന്ന പോലീസാണ് Kerala Police എങ്കിൽ ഒരു പോലീസ് കമ്മീഷണർക്ക് മുകളിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെ മറികടന്ന്, മുഖ്യമന്ത്രിയെ മറികടന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് നാട്ടിലൊരു പരിപാടി ചെയ്യാൻ കഴിയുമെങ്കിൽ എത്രയും വേഗം pinarayi vijayan ആഭ്യന്തരമന്ത്രി പദവി ഒഴിയണം. ഇതൊക്കെ ബോധപൂർവമായി ഒരു സീനുണ്ടാക്കി. ഒന്നുകിൽ കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത് പോലെ സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള ഒരു ഒത്തുതീർപ്പാണ്. അതായത് മോദി പറഞ്ഞിട്ടുണ്ടാവും മകളെ രക്ഷിക്കണമെങ്കിൽ Suresh gopi ജയിപ്പിക്കണമെന്ന്. കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത് എനിക്കറിയില്ല. അല്ലെങ്കിൽ ബോധപൂർവം ഹിന്ദു വികാരം വ്രണപ്പെടുത്തി വൈകാരിക അന്തരീക്ഷം സൃഷ്ടിച്ച് അത് ന്യൂനപക്ഷ വോട്ട് മുതലെടുക്കാനുള്ള തന്ത്രമാണ് ശബരിമലയിൽ പയറ്റിയത്. ഇത് രണ്ടിലേലും ഒന്നാണ്. അല്ലാതെ ഒരു പോലീസ് ഓഫീസർ അയാളുടെ ഇഷ്ടപ്രകാരം ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഉത്സവം ഇല്ലാതാക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഈ നാട്ടിലെ മനുഷ്യർ. വെറുതെ ഒരു പോലീസ് ഓഫീസർ സ്ഥലം മാറ്റിയത് കൊണ്ടോ അയാളെക്കുറിച്ച് അന്വേഷണം നടത്തിയതുകൊണ്ടോ തീരുന്നതല്ല. അന്വേഷണം നടത്തേണ്ടത് വീഴ്ച. ADGP Ajith Kumar അവിടെ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അയാൾ അതിൽ ഇടപെട്ടില്ല? IG-യും DIG-യും അടക്കമുള്ള മേലുദ്യോഗസ്ഥന്മാരോട് ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇടപെട്ടില്ല? എന്തുകൊണ്ട് സർക്കാർ അവിടെ ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് മന്ത്രി രാജനൊക്കെ ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് അപ്പോൾ തന്നെ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചില്ല? Suresh gopi മൈലേജ് എടുത്ത് Suresh gopi പ്രശ്നപരിഹാരത്തിന്റെ ദൂതനായ രംഗത്ത് വന്ന് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ഈ നുണ പറയരുത്. തീർച്ചയായും ഇത് സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്യുന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിയാണോ അതോ മുരളീധരനാണോ മുമ്പിൽ എന്ന കാര്യത്തിൽ ചെറിയ സംശയമുണ്ടായിരുന്നുള്ളൂ. Suresh gopi ഒരു പടി മുമ്പിലായിരുന്നു. അത് രണ്ടോ മൂന്നോ പടിയിലേക്ക് ഉയരാൻ ഈ സംഭവം കഴിഞ്ഞു. കാരണം ധീരമായ നിലപാടാണ് Suresh gopi എടുത്തത്. അതിനുപേരിൽ മുതലെടുക്കാൻ ശ്രമിച്ചില്ല. ശക്തമായ ഇടപെടലിലൂടെ സുരേഷ് ഗോപിയെ പ്രശ്നപരിഹാരം ഒരു പരിധി വരെ സാധിച്ചെടുത്തു. അത് തൃശ്ശൂരുകാർക്കറിയാം, പൂരപ്രേമികൾക്കറിയാം. അതിന്റെ ഗുണം സുരേഷ് ഗോപിക്കുണ്ടാവും. അതിന്റെ പേരിൽ കിടന്ന് കണ്ണുകടി ഉണ്ടായിട്ടോ ബഹളം വെച്ചിട്ടോ കാര്യമില്ല. ഈ പൂരം കലക്കാൻ നടന്ന ഗൂഢാലോചനയുടെ പിന്നിലെ കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. ഇത് ആദ്യമല്ല, കഴിഞ്ഞ വർഷവും സമാനമായ പ്രശ്നങ്ങളുണ്ടായി. ഇടത് സർക്കാരിന്റെ, CPM-ന്റെ, പിണറായിയുടെ ഈ ഇത്തരത്തിലുള്ള ഗൂഢാലോചന എന്തിനു വേണ്ടിയെന്ന് മാത്രമാണ് കണ്ടെത്തേണ്ടത്.